ഇത് poruthalada ഉണ്ടാക്കാനാണ് കേട്ടോ, അതായത് മധുരട്ടട. ഒരു കപ്പ് അരിപ്പൊടി എടുത്തു, വറുത്ത അരിപ്പൊടി. അതിലേക്ക് ചെറിയ ചൂടുവെള്ളം, ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ ആ ബബിൾസ് ഇങ്ങനെ എയർ ബബിൾസ് ഇങ്ങനെ വരുന്ന ആ സമയം, അത് അതായത് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പൊടി ഭയങ്കരമായിട്ട് വെന്ത് പോവും. അപ്പോൾ അട നന്നാവില്ല, അട നല്ല സോഫ്റ്റായിട്ട് എടു ഉണ്ടാക്കാൻ പറ്റില്ല നമുക്ക്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴയ്ക്കുക. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതേ ഈ പാകം കണ്ട ഇങ്ങനെ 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 നല്ല അഴി അഴിഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, അലിഞ്ഞലിഞ്ഞ് പോണ പോലത്തെ, കൈമേൽ ഒട്ടുമില്ല, എന്നാലോ ഇങ്ങനെ നല്ല സുഖം ഉണ്ടാവും. അതിലിങ്ങനെ പിടിക്കാൻ തന്നെ നല്ല സുഖമാണ് അരിപ്പൊടിയിൽ. ഇതുപോലെ ദേ ഇതുപോലത്തെ പാകത്തിന് എടുക്കണം. വെള്ളം കുറയാനും പാടില്ല, കൂടാനും പാടില്ല കേട്ടോ. ഇത് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് മൂടി വയ്ക്കുക. അപ്പോഴേക്കും നമ്മൾ ഈ ശർക്കരപ്പാനി ഉരുക്കി അത് അരിച്ച് വെച്ചത് ഒരു പാനിലേക്ക് ഒഴിക്കുക. മറയൂർ ശർക്കരയൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ അരിക്കേണ്ട ആവശ്യമില്ല. അത് ശരി നേരിട്ട് തന്നെ നമുക്ക് ആ പാനി ഒഴിച്ചിട്ട് അതിൽ നാളികേരം, ഒരു നാളികേരത്തിൻ്റെ മൊത്തം ഞാൻ ചെരുകിയെടുത്തിട്ടുണ്ട്. അത് ഇതിലിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലെ വെള്ളമൊക്കെ വറ്റി പിന്നെ ഈ ശർക്കര പാനിയിൽ നാളികേരമൊക്കെ നന്നായി മിക്സ് ആവണ വരെ ഇളക്കി കൊടുക്കുക. ചെറിയ സിമ്മിലിട്ടിട്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഒരു മൂന്നാല് ഏലക്കായ എടുത്ത് പൊടിച്ച് അതിൻ്റെ തൊണ്ട് കളഞ്ഞിട്ട് ഉള്ളിലത്തെ ആ അത് മാത്രം, അരി മാത്രം നന്നായി ച പൊടിഞ്ഞത് അതിലിട്ട് കൊടുക്കുക. അപ്പം നല്ല മണം വരും ഈ സമയത്ത്. എന്നിട്ട് പിന്നെ ഈ നമ്മുടെ പൊടി തുറന്ന് അപ്പോഴേക്കും ഇലയൊക്കെ വെട്ടി റെഡിയാക്കി വെക്കണം കേട്ടോ. വാഴയില ഈ ഇങ്ങനത്തെ വലിപ്പത്തിലാണ് വാഴയില. ഞാനിത് വാട്ടിയിട്ടൊന്നുമില്ല, നേരിട്ട് കഴുകി കൊണ്ടുവന്നതാണ്. കഴുകിയിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വയ്ക്കുക. ഭയങ്കര കട്ടിയിൽ വെക്കണ്ട, ഇങ്ങനെ അത്ര കട്ടി മതി. കാരണം ഇത് കനം കുറഞ്ഞ അടയല്ലേ, ഭയങ്കര കനത്തിലല്ല നമ്മൾ അട ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇത് പരത്തി ഞാനിവിടെ ചപ്പാത്തി ഉണ്ടാക്കണ പാനാണ് വെച്ചിരിക്കണത് അട ഉണ്ടാക്കാനായിട്ട്. ചിലവർക്ക് ഇത് പണ്ടൊക്കെ മണ്ണിൻ്റെ പാത്രം ഉണ്ടാവും, അങ്ങനത്തെ പാത്രത്തിൽ ഉപയോഗിക്കണവർ അടയ്ക്ക് ഉണ്ടാക്കണ ഏത് പാത്രം എന്ന് വെച്ചാൽ ആ പാത്രം വെച്ചിട്ട് ഇതുണ്ടാക്കുക. പണ്ട് എന്താ പറയുക, ഓട്ടട, ഓട്ടുകലം എന്നാ പറയുക, അതിലാണ് അട ഉണ്ടാക്കുക. അപ്പോൾ അതിൽ വയ്ക്കണവരാണെങ്കിൽ അതിൽ ചുടുക. പിന്നെ ഈ സ്റ്റൗവിൽ വയ്ക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലൊന്നും വെക്കണ്ട അട ചുടുമ്പോൾ കേട്ടോ. ഒരു ലോ ടു മീഡിയം അത്ര അത്ര മതി. കാരണം അല്ലെങ്കിൽ ഭയങ്കര കരിഞ്ഞു പോവും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല ആവിയിൽ വേവിച്ച പോലെ തന്നെ നല്ല സോഫ്റ്റായി കിട്ടുകയും ചെയ്തു. പക്ഷേ ആവിയിൽ വേവിച്ച ഒരു വെള്ളം പോലെ ഇങ്ങനെ ഉണ്ടാവില്ലേ, ഇത് അങ്ങനെയല്ല, കുറച്ച് ഉറപ്പുണ്ട്. അങ്ങനത്തെ ഒരു പാകത്തിനാണ് ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ കിട്ടുക. കരിയാനൊന്നും പാടില്ല. ഇടയ്ക്കിടയ്ക്ക് വേഗമാവും, ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട ഇത് വെന്ത് കിട്ടാൻ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മറിച്ചിട്. നല്ല ആദ്യം നല്ല ചൂടിൽ നമ്മൾ തവ ചൂടാക്കുക, പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ചെറിയ ബർണറാണെങ്കിൽ കേട്ടോ, വലിയ ബർണറാണെങ്കിൽ മീഡിയത്തിനും കുറച്ച് വെച്ചോ, അപ്പോൾ പാകത്തിനാവും. കണ്ട വേഗം വേഗം ആവണ കണ്ട.
അങ്ങനെ നല്ല സൂപ്പർ അട കണ്ട, ഇതിപ്പോൾ ആവിയിൽ വേവിച്ച പോലെ തന്നെ തോന്നുന്നില്ലേ? അതിൻ്റെ കളറൊന്നും മാറിയിട്ടില്ല. നല്ല സ്വാദാണ്. ഉണ്ടാക്കി നോക്കാത്തവർ, ഈ അട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഞാൻ ഉണ്ടാക്കണത് ഇങ്ങനെ ചുട്ടെടുക്കണത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ അട ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല. ഇന്നലെ ഇന്നിപ്പോൾ ഉച്ചതിരിഞ്ഞ് ഞങ്ങൾക്ക് ഈ അടയായിരുന്നു. അപ്പോൾ bye, thank you for watching.